നമ്മുടെ ജനകീയ സർക്കാരിന് എത്ര കിട്ടിയാലും പഠിക്കില്ല. കോടതി എത്ര തവണ വടിയെടുത്തു, എന്നിട്ടും ഓരോ പ്രാവശ്യവും ഉടായിപ്പ് ന്യായങ്ങളാണ് കോടതിയിൽ വന്ന് വിളമ്പുന്നത്. 4 പോലീസുകാരും ഒരു SIയും വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണ് 100ഉം 300ഉം പോലീസുകാരും ഇടിവണ്ടിയും സന്നാഹങ്ങളുമൊക്കെ ചെന്നിട്ടും പരാജയപ്പെട്ട നാണം കെട്ട് തിരിച്ചു പോകുന്നത്. ഈ പ്രവണത പല ആവർത്തിയായി. കഴിഞ്ഞ ദിവസം അതിനെതിരെ ശക്തമായ താക്കീതാണ് പോലീസിനും സർക്കാരിനും കോടതി നൽകിയത്. എത്രയും വേഗം വിധി നടപ്പിലാക്കണമെന്ന് ഹൈക്കോടതി കേരള സർക്കാരിന് അന്ത്യശാസനം നൽകി. ഇന്നലെ 5-ൽ കൂടുതൽ പള്ളികളുടെ കേസാണ് പരിഗണിച്ചത് കോടതിയിൽ. പുതിയ ബെഞ്ചിൽ കാര്യങ്ങൾ കേൾക്കുകയും ചെയ്തു. പോലീസിന് ഒരവസരം കൂടെ കൊടുക്കാമെന്ന് ജസ്റ്റിസ് അരുൺകുമാർ വ്യക്തമാക്കിയിരിക്കുന്നു. പോലീസ് പള്ളികൾക്ക് മുന്നിൽ ചെന്ന് നാടകം കാണിക്കുകയാണെന്നും കോടതി വിധികളെ മനഃപൂർവ്വമായി വൈകിപ്പിക്കുവാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും malankara സഭയുടെ വാദം കോടതി അംഗീകരിച്ചു. അങ്ങനെയാണ് കോടതി പറഞ്ഞത് ദിവസവും പള്ളികളുടെ ഗേറ്റിൽ പോയി മടങ്ങുന്ന പതിവ് പറ്റില്ലെന്നും വിധി നടപ്പാക്കാൻ സർക്കാരിന് കർമ്മ പദ്ധതി വേണമെന്നും. മാത്രമല്ല, തർക്കമുള്ള പള്ളികളിൽ കോടതി വിധി നടപ്പാക്കാൻ സ്വീകരിച്ച ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചു. കൃത്യമായ കർമ്മ പദ്ധതി തയ്യാറാക്കി വരികയാണെന്നാണ് സർക്കാർ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി വിധി നടപ്പാക്കാനുള്ള ആർജവം സർക്കാരിന് ഇല്ലേ എന്ന് കോടതി ചോദിച്ചു. കോടതി വിധി നടപ്പാക്കാൻ പോലീസിന് കഴിവില്ലേ? കോടതി വിധി നടപ്പാക്കാൻ പോലീസിന് താല്പര്യക്കുറവുണ്ടോ എന്നും കോടതി ചോദിച്ചു. റൂൾ ഓഫ് ലോ ഉള്ള നാടാണിത്. ഇവിടെ കൃത്യമായി നിയമപരിപാലനം നടന്നിരിക്കണം. കുട്ടികളെയും കൊണ്ട് പള്ളിക്കകത്ത് പ്രതിഷേധമുണ്ടായി. ബലം പ്രയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പോലീസ് കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ ഇനിയും കാത്തിരിക്കാനാകില്ലെന്ന് orthodox സഭ കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ സർക്കാരിന് ഒരവസരം കൂടി നൽകാൻ കോടതി നിർദ്ദേശിച്ചു. ഇനിയും കൃത്യമായ കർമ്മ പദ്ധതി തയ്യാറാക്കി സുപ്രീം കോടതി വിധി നടപ്പിലാക്കിയില്ലെങ്കിൽ കോടതി അലക്ഷ്യ നടപടിയുമായി മുന്നോട്ടു പോകാവുന്നതാണെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു.